ഒരു തലമുറയെ സ്വാധീനിക്കുക, തലമുറകളപ്പുറം ഭാവിയിലേക്ക് കടന്ന് സ്വാധീനിക്കാൻ ശക്തിയുള്ളതാണ് എഴുത്ത്. അതും പ്രത്യേകിച്ച് നമ്മുടെ നാടിനെ പറ്റിയുള്ള ചരിത്രം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ മലയാള സാഹിത്യത്തിൽ തൻ്റേതായ സാന്നിധ്യം അറിയിച്ച് ഏതാണ്ട് ഒൻപതോളം പുസ്തകങ്ങൾ എഴുതുകയും പത്താമത്തെ പുസ്തകം പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്ന ആലപ്പുഴയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ പ്രകാശൻ തണ്ണീർമുക്കം. ഈ അടുത്ത നാളിൽ പ്രകാശേട്ടന് മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ തിലകന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന തിലകൻ സ്മാരക പുരസ്കാരത്തിന് അർഹമായി. ഞങ്ങളുടെ സ്വന്തം അരങ്ങിൻ്റെ പ്രിയപ്പെട്ട ശ്രീ പ്രകാശേട്ടന് ഇന്ന് തണ്ണീർമുക്കം വേമ്പനാട് കായലിൻ്റെ കരയിൽ തണ്ണീർമുക്കം ബോട്ട് ജെട്ടിയിൽ വെച്ച് ഞങ്ങളൊരു സ്നേഹാദരവ് നൽകുകയുണ്ടായി. ആ ആദരവിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ സ്നേഹത്തോടെ അവതരിപ്പിക്കുന്നത്. കാരണം ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കാണുമ്പോൾ നമ്മളുടെ നാട്ടിൻ പുറത്ത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ എഴുതുന്ന പുസ്തകങ്ങൾ, അവർക്ക് കിട്ടുന്ന അവാർഡുകൾ, അത് ലോകത്തോട് പറയുക എന്നത് നമ്മളുടെയൊക്കെ കടമയാണ്. അതിനും അപ്പുറം അല്ല, അതിനും ഇപ്പുറമാണ് മറ്റുള്ള കാഴ്ചകളൊക്കെ. അതുകൊണ്ട് പ്രകാശ് ചേട്ടന് കൊടുക്കുന്ന ഞങ്ങൾ നൽകിയ അരങ്ങ് നൽകിയ ആദരവിൻ്റെ വീഡിയോ കൃത്യമായി നിങ്ങൾ എല്ലാവരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാണണം. അവരെ പോലുള്ള ഒത്തിരി ഒത്തിരി കലാകാരന്മാരെ, എഴുത്തുകാരെ നമ്മൾ ഉയർത്തുകയും ഉണർത്തുകയും ലോകത്തോട് മുന്നിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന കടമ നമ്മളിലേക്ക് നിക്ഷിപ്തമാണ്. കാണുക. ബഹുമാനപ്പെട്ട സാംജീസൻ, ബഹുമാനപ്പെട്ട പ്രകാശ് ചേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, മുഹമ്മയിലെ വലിയൊരു സംഘടനയൊന്നുമല്ല അരങ്ങ് സോഷ്യൽ സർവീസ് ചെറിയൊരു കൂട്ടായ്മ. പക്ഷേ അരങ്ങ് നട നടത്തുന്ന പ്രോഗ്രാമുകളെല്ലാം എവിടെയാണോ നടത്തേണ്ടത് അവിടെ ചെന്ന് നടത്തുക എന്നുള്ള ഒരു ശ്രദ്ധ എന്നും ഞങ്ങൾ ഉയർത്തുന്നു. അതേപോലെ തന്നെ ഏതാണ്ട് പത്തിരുപത് വർഷത്തിനിടയിൽ നൂറ്റി അറുപതിലധികം ആൾക്കാരെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്. അവരെ വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ സമൂഹത്തിന് നന്മ ചെയ്തിട്ടുള്ള, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നൂറ്റി അറുപതിലധികം പ്രിയപ്പെട്ടവരെ ആദരിക്കുകയും അത് നൂറ്റി അറുപത്തി അറുപത് സ്ഥലങ്ങളിൽ വെച്ച് നമ്മുടെ ആസ്ഥാനത്തേക്ക് ഇവരെ വിളിച്ചു വരുത്തിക്കൊണ്ടല്ല ഒരിക്കലും ആദരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ന് മഹാനായ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ തിലകന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമാകുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അംഗീകാരം നമ്മുടെ പ്രകാശ് ചേട്ടൻ പ്രകാശൻ തണ്ണീർമുക്കം അവർക്ക് കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സാഹിത്യ രചനകൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനുഭവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഗ്രാമങ്ങൾ അനുഭവിച്ച, നമ്മളുടെ ഗ്രാമത്തിലെ ജനങ്ങൾ അനുഭവിച്ച തീക്ഷ്ണമായിട്ടുള്ള ഒരു ജീവിത ചുറ്റുപാടുകളിലൂടെയും പുന്നപ്രവയലാർ സമര കാലഘട്ടത്തിൻ്റെ ആ ചിത്രങ്ങൾ അക്ഷരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രകാശ് ചേട്ടൻ എഴുതിയപ്പോൾ അതിന് കിട്ടിയ ആ നല്ല വരികൾക്കും എഴുത്തിനും കിട്ടിയ അംഗീകാരത്തിനാണ് മുഹമ്മ അരങ്ങ് എന്നിവിടെ തണ്ണീർമുക്കം ജെട്ടിയിൽ ഈ സ്നേഹ സൗഹൃദം വലിപ്പത്തിലല്ല, പങ്കെടുക്കുന്നവരുടെ മനസ്സിൻ്റെ നന്മകളിലൂടെ ഈ പരിപാടി ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്ന ആലപ്പുഴയിലെ ഏറ്റവും വലിയ സ്കൂൾ, രണ്ടായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന Cherthala K Carmel C M S സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, സാഹിത്യരംഗത്ത് ഒത്തിരി ഒത്തിരി രചനകൾ, ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഒത്തിരി രചനകളും കുട്ടനാടിൻ്റെ ചരിത്രമെല്ലാം കൃത്യമായി എഴുതി പ്രതിപാദിച്ചിട്ടുള്ള ഡോക്ടർ സാംജി അച്ഛനെ സ്നേഹബഹുമാനത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന പ്രകാശൻ ചേട്ടനെയും പ്രിയപ്പെട്ട പ്രകാശ് ചേട്ടൻ്റെയും നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും സ്നേഹത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞവരെ, ആദ്യമേ തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേരിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. സൃഷ്ടികർമ്മം അത് ദൈവത്തിൻ്റെയാണ്. സാഹിത്യം, എഴുത്ത് അതൊരു സൃഷ്ടികർമ്മം. എങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എഴുത്തുകാരൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. ഒരു തലമുറയെ സ്വാധീനിക്കുക, തലമുറകൾ അപ്പുറം ഭാവിയിലേക്ക് കടന്ന് സ്വാധീനിക്കാൻ ശക്തിയുള്ളതാണ് എഴുത്ത്. അതും പ്രത്യേകിച്ച് നമ്മുടെ നാടിനെ പറ്റിയുള്ള ചരിത്രം. ഒരു കാലഘട്ടത്തിൽ ജനമനുഭവിച്ച വേദനകളും അതിനെ എങ്ങനെയാണ് അവർ തരണം ചെയ്ത് മുന്നേറിയെന്നുമുള്ള ഒരു ചരിത്രം. ഇത് അടുത്ത തലമുറയ്ക്കും വലിയൊരു പാഠമാണ്. എങ്ങനെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഉയർന്നെഴുന്നേക്കണം, എങ്ങനെ ഒന്നിച്ച് പ്രവർത്തിക്കണം, ഒന്നിച്ച് ഐക്യത്തോടുകൂടി പുരോഗമനത്തിന് സാഹോദര്യത്തോടുകൂടി വർത്തിക്കണം എന്ന് വലിയൊരു സന്ദേശം നൽകുകയാണ് ഈ നോവല്. അതോടൊപ്പം എല്ലാവരുടെയും പേര് ഇനി ഭാവിയിലും ഇപ്രകാരമുള്ള മഹത്തായ സൃഷ്ടികൾ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
ഞാൻ ഈ പ്രകാശ് സാറിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ ഞാൻ അതിൻ്റെ പ്രകാശന കർമ്മത്തിലടക്കം പങ്കെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഈ കഥകൾ, ഈ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഷാജി സൂചിപ്പിച്ച പോലെ തന്നെ ഈ നമ്മുടെ ആ ഒരു പശ്ചാത്തലം, നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലം ആണ് അദ്ദേഹത്തിൻ്റെ ഈ കഥകളിൽ പ്രത്യേകത, ഈ അദ്ദേഹത്തിൻ്റെ രചനകളിൽ പ്രതിഫലിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പണിത്തഴമ്പെന്നൊക്കെ പറഞ്ഞ കഥ അത് വളരെ പറ ഇപ്പം ഈ അച്ഛനൊക്കെ തൊഴിലെടുക്കുന്ന ഒരു കാലഘട്ടം, അന്നത്തെ ഒരു സാമൂഹിക വ്യവസ്ഥിതി, ആ സാഹചര്യങ്ങളെല്ലാം അതിനകത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധേയമായൊരു കഥയാണ്. എന്തായാലും അദ്ദേഹത്തിന് കിട്ടിയ ഈ തിലകൻ സ്മാരക അവാർഡിൽ നമുക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ബഹുമാന്യനായ അച്ഛൻ സാംജി അച്ഛൻ അവാർഡ് ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ ആദരം ഏറ്റുവാങ്ങിയ എൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള പ്രകാശൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രകാശൻ്റെ എഴുത്തിലെ എൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ഇപ്പോൾ ബേബി തോമസ് പറഞ്ഞു. അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം നാട്, സ്വന്തം ഭാഷ, മാതൃഭാഷ, ഇത് രണ്ടും നമ്മുടെ അമ്മയ്ക്ക് തുല്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് വേറെ എന്തുള്ളൂ. മാതൃഭാഷയും മാതൃദേശവും അത് കഴിഞ്ഞിട്ടേ നമുക്ക് വേറൊന്നുള്ളൂ. പ്രകാശൻ്റെ എല്ലാ ഇപ്പോൾ പത്താമത്തെ പുസ്തകം ഏതാണ്ട് എഡിറ്റിങ്ങിലാണ്. എഴുത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ശൈലി അതൊരു പക്ഷേ നാട്ടിൻ്റെ സംഭാഷണ ശൈലിയാകാം, അല്ലെങ്കിൽ വലിയ എം ടി വാസുദേവൻ നായരെ പോലെയോ അല്ലെങ്കിൽ വലിയ തകഴിയെ പോലെയോ ഒക്കെയുള്ള സാഹിത്യകാരന്മാരുടെ ഭാഷയൊന്നും അതിലുണ്ടാകില്ല. പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്ന ആ നാടിൻ്റെ സ്പന്ദനങ്ങളാണ്. അത് ഓരോരുത്തരുടെയും രീതിയിലാണ് അത് പുറത്തേക്ക് വരുന്നത്. ഈ ഇംഗ്ലീഷ് ഭാഷയിൽ ഇമ്പോസിബിൾ എന്നൊരു വാക്കുണ്ട്. അത് ആപേക്ഷികമായൊരു വാക്കാണ്. ഇപ്പം എവറസ്റ്റ് കൊടുമുടി കീഴടക്കുക എന്ന് പറയുന്നത് ടെൻസിങ്ങും ഹില്ലാരിയും അത് കീഴടക്കുന്നത് വരെ ഇമ്പോസിബിൾ ആയിരുന്നു. പക്ഷേ അത് വൺസ് അത് കീഴടക്കി കഴിഞ്ഞപ്പോൾ ആ വേർഡിന് അവിടെ മീനിങ് ഇല്ലാതായി, ഇമ്പോസിബിൾ ആണ്. അപ്പൊ നമ്മൾ കൂടുതൽ ഉയരങ്ങളിൽ
പ്രകാശൻ്റെ ഞാൻ ഒരുമിച്ച് ഞങ്ങൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ സാഹിത്യം എന്ന് പറയുമ്പം എത്ര അറിവുകളുണ്ടെങ്കിലും അവൻ്റെ ജന്മാർജിതവും കർമാർജിതവും മാഷോ അല്ലെങ്കിൽ എം ഡി തറവാടുകളുടെ ലളിതമായ കാര്യങ്ങൾ ലളിതമായ ഭാഷയിൽ ആവിഷ്കരിക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളുറവ ഞാൻ എല്ലാ കവിതകളും വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെനിക്ക് മനസ്സിലാകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും ഭാവിയുണ്ട്.
പണിത്തഴമ്പ് എന്ന കൃതിക്കാണ് തിലകൻ സ്മാരക അവാർഡ് പ്രകാശൻ തണ്ണീർമുക്കത്തിന് കിട്ടിയത്. അപ്പോൾ കയർ മേഖലയുടെ ഈറ്റില്ലമായ ഈ നമ്മുടെ നാട്ടിൽ അച്ഛൻ്റെയും അച്ഛൻ്റെയും മകൻ്റെയും അതായത് ജീവിതാനുഭവ കഥകൾ കോർത്തിണക്കിക്കൊണ്ടാണ് പണിത്തഴമ്പ് എന്ന കഥ രചിച്ചത്. അതിന് അവാർഡ് കിട്ടിയതിൽ അഭിനന്ദിക്കുന്നു. പ്രകാശൻ തണ്ണീർമുക്കത്തിന് അഭിനന്ദിക്കുന്നു.
എനി എന്നെ സംബന്ധിച്ച് ഈ തിലകൻ സ്മാരക അവാർഡ്, സംസ്ഥാന അവാർഡ് കിട്ടി എന്നതിലുപരി ഈ വിദേശത്ത് ഇരുപത് വർഷത്തായിരുന്നപ്പം പിന്നെ ഞാനിവിടെ പല പുസ്തകം, ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എഴുതിയതിന് ശേഷമാണ് ഈ അരങ്ങിൻ്റെ ഷാജി പരിചയപ്പെടുന്നത്. ഒരു ദിവസം എന്നെ വിളിക്കുകയും വീട്ടിൽ വരികയും ഞങ്ങളൊരു എഴുത്തിനൊരു ആദരവ് തരുന്നുണ്ട്, ചേട്ടനുണ്ടാവുകയെന്ന് ചോദിച്ചു. അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് വയലാർ രാമവർമ്മയുടെ സ്മൃതി മണ്ഡപത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് അരങ്ങിൻ്റെ ഒരു ആദരവ് കിട്ടുന്നത്. ആ ഷാജിയുടെ ഒരു മനസ്സാണ് ആ ഒരു അരങ്ങിൻ്റെ സാരഥിയെന്ന് നമുക്ക് പലരും നമുക്ക് സാരഥി എന്ന് വിളിക്കാം. പക്ഷേ യഥാർത്ഥ അർഹതയുള്ള ഒരാളാണ് അരങ്ങിൻ്റെ ഷാജി. അതുപോലെ പിന്നീട് ഇങ്ങോട്ട് കാക്കനാടൻ പുരസ്കാരങ്ങൾ കിട്ടിയതിന് ശേഷം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിലാണ് എൻ്റെ പുസ്തകങ്ങളെല്ലാം. സിദ്ധാർത്ഥൻ സാറിനോടാണ് ഞങ്ങൾ ഒന്നിച്ചാണേലും പുള്ളൊരു ഓഫീസറായിട്ട് റാങ്ക് ചെയ്തുകൊണ്ട് പിന്നെ എൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടുകയും ഒരു പുസ്തകം പണിത്തഴമ്പ് എങ്ങനെ അല്ല ഉള്ളുറവ എന്ന് പറയുന്നൊരു കവിതാ സമാഹാരം നമുക്ക് ഇറക്കണം എന്ന് പറഞ്ഞു. സിദ്ധാർത്ഥൻ സാറാണ് ആദ്യത്തെ ഉള്ളുറവ ഇത് ലോഞ്ച് ചെയ്യുന്നത്, അതിന് അവതാരിക എഴുതുന്നത്. ഈ മാതൃത്വത്തിൻ്റെ ഉള്ളുറവ ആകട്ടെ എന്ന് പറയുകയാണ് ഉള്ളുറവ ആകുന്നത്. അങ്ങനെയാണ് അത് ആദ്യമായിട്ടൊരു പുസ്തകമാകുന്നത്. അതിൻ്റെ തന്നെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, അതിൻ്റെ എല്ലാ കാര്യവും എഡിറ്റിങ്ങും അവതാരിക എല്ലാം സിദ്ധാർത്ഥൻ സാറാണ് ചെയ്തത്. ഇന്ന് വരെയുള്ള നമ്മുടെ പ്രദേശത്തെ ഈ നമ്മുടെ കരപ്പുറത്തെ അടയാളപ്പെടുത്തുന്ന ഒരു നോവലാണ്. അപ്പം നമ്മൾ എഴുതുന്ന രീതികൾക്കും കഥാപാത്രങ്ങൾക്കും അതിനെ എത്രത്തോളം സാഹിത്യ മേഖലയായിട്ട് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് നൂറ് ശതമാനം ആൻസർ ഇല്ല. എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകം ഷാജിന്.
ചേട്ടൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, വലിയ കാഴ്ചകളോടൊപ്പം നമ്മളുടെ സ്നേഹത്തോട്, നമ്മളുടെ മണ്ണിനോട്, നമ്മുടെ നാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെയും നമ്മൾ ഓർക്കണം. അവരെയൊക്കെ അഭിമാനത്തോടെ ഉയർത്തുകയും ചെയ്യുക എന്നത് നമ്മളുടെയൊക്കെ കടമയാണ്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ പറയാറുണ്ട്, ഈ നമ്മുടെ ഗ്രാമത്തിൽ നിന്നുള്ള കഥകൾക്കപ്പുറം വലിയൊരു ലോകമുണ്ടെന്നും അവിടെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ടെന്നും എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ പറയാറുണ്ട്. ആ സംഭവങ്ങളിലേക്ക് കടക്കാൻ അല്പം ക്രമീകരണങ്ങളൊക്കെ എനിക്ക് വേണം. ആ ക്രമീകരണങ്ങൾ ഒരുങ്ങുമ്പോൾ എൻ്റെ ചാനൽ അങ്ങനെ പുറത്തോട്ട് വരും. അത്രയും നാളും ദാ ഞാൻ ജീവിച്ച് ഞാൻ ജനിച്ച എൻ്റെ നാടും എൻ്റെ നാടിനോടൊപ്പം ചേരുന്ന മറ്റു ഗ്രാമങ്ങളിൽ വിശേഷങ്ങളും അവിടെ ജീവിക്കുന്ന പ്രതിഭാസമ്പന്നരായ ഒത്തിരി ഒത്തിരി നല്ല മനുഷ്യരുടെ ജീവിത കഥകളും ആ ഗ്രാമത്തിന് പറയാനുള്ള ഒത്തിരി കഥകളുണ്ട്. ആ ഗ്രഹാതുരത്വം തുളുമ്പുന്ന ആ ഗ്രാമങ്ങളുടെ കഥ അതും ദാ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം എന്നോടൊപ്പം കൂട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ ബഹുമാനത്തോടെ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം C P Shaji.